പാടശേഖരത്തിനരികിൽ ഒരു ഗജവീരൻ അങ്ങനെ സ്വസ്ഥമായി ഉറങ്ങുന്നു. കാലുകൾ മടക്കി കൊമ്പുകൾക്കിടയിൽ തുമ്പിക്കൈ തിരുകിയുള്ള ഇവന്റെ കിടപ്പ് കണ്ടാൽ ആരും കൗതുകത്തോടെ നോക്കി നിന്നു പോകും. പക്ഷേ ഈ കൊമ്പനെ എഴുന്നേൽപ്പിച്ച് എഴുന്നള്ളിപ്പുകൾക്ക് കൊണ്ടുപോകാനോ മറ്റ് ജോലികൾ ചെയ്യിക്കാനോ സാധ്യമല്ല. ഇവനാകട്ടെ പനമ്പട്ടയോ വെള്ളമോ വേണ്ട. പാപ്പാന്മാർക്ക് വേണമെങ്കിൽ താനെ പുറത്ത് കയറാം, താനെ ഇറങ്ങിപ്പോകാം. മദപ്പാടിന്റെ ലക്ഷണങ്ങളോ ഇടയിലുകളോ ഉണ്ടാകില്ല. കാരണം ഇവൻ കല്ലിൽ തീർത്ത ആനയാണ്. കൂവപ്പടി പഞ്ചായത്തിലെ ആലാട്ടുചിറയിൽ മുണ്ടൻതുരുത്ത് പാടശേഖരത്തോട് ചേർന്നുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാറക്കെട്ടിന് ചിത്രകാരനായ വേങ്ങൂർ സ്വദേശി ജയൻ ചായം പകർന്നപ്പോഴാണ് ഈ കരിവീരൻ രൂപം കൊണ്ടത്. മികച്ചൊരു പെയിന്റിംഗ് കലാകാരനായ ജയൻ തന്റെ സുഹൃത്തുക്കളുടെ നിർബന്ധപ്രകാരമാണ് കരിമ്പാറയ്ക്ക് ചായം നൽകി കരിവീരനാക്കിയത്. ക്ഷേത്രങ്ങളിലും പള്ളികളിലും ചിത്രപ്പണികളിലൂടെ ശ്രദ്ധേയനായ ഈ കലാകാരന്റെ വ്യത്യസ്തത നിറഞ്ഞ ഒരു സൃഷ്ടി കൂടിയാണ് പാറക്കെട്ടുകളിലെ ഈ ആനച്ചന്തം.
ഇത് ചെറുതായിട്ടൊരു ആനയുടെ ഷേപ്പിലാണ് ഇത് കിടന്നത്. അപ്പം എനിക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് ഒന്ന് ടച്ചിങ്ങിലൂടെ, നിസ്സാര ടച്ചിങ്ങിലൂടെ ഇത് ഒന്ന് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ചെയ്തതാണ്. ഇത് ചുമ്മാ ഒരു പാറ, ഒരു ചെറിയ ആനയുടെ ഷേപ്പിൽ ഒരു പാറ. ഇത് പാറയുടെ ഒറിജിനൽ കളർ തന്നെ നിൽക്കണു. അപ്പം അത് കളയാതെ തന്നെ നിസ്സാര ടച്ചിങ്ങിലൂടെയാണ് ഇത് ചെയ്തേക്കണത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഇത് ഒറ്റ കളറിലാണ് ഇതിന്റെ പരിപാടികൾ മൊത്തം ചെയ്തേക്കണത്. ഇത് ഒരു ബ്രൗൺ കണക്കുള്ളൊരു ഇതുകൊണ്ടുള്ള പരിപാടിയാണ് ചെയ്തേക്കണത്. ആ ലൈറ്റ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം പാറയുടെ ഒറിജിനൽ കളർ തന്നെയാണ് നിൽക്കുന്നത്. കൃഷ്ണവിഗ്രഹങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് തോന്നിയപ്പോഴാണ് ഇതും ഇങ്ങനെ ചെയ്താൽ നന്നാവുന്നൊരു ഐഡിയ കിട്ടിയത്.